ആരാണ് യഥാർത്ഥ ഇരട്ട ചങ്കൻ? കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നു, KPCC പ്രസിഡന്റിനോട് ചോദിക്ക് തനിക്ക് പേടിയുണ്ടോ എന്ന്. തോക്കിൻ മുനയിലൂടെ നടന്നുപോയ വ്യക്തിയാണ് താനെന്ന്. എന്നാൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കഴിഞ്ഞ ദിവസം നെഞ്ചും വിരിച്ച് മിഠായി തെരുവിലൂടെ നടക്കുന്നത് എല്ലാവരും കണ്ടതാണ്. തീർന്നില്ല, 5 മാസമായി പെൻഷൻ കിട്ടിയിട്ട് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിലേക്ക് പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്ന മറിയക്കുട്ടിയും അതിശക്തമായി തന്നെ രംഗത്തുണ്ട്. കേരളം കണ്ട വാർത്താ താരങ്ങൾ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മറിയക്കുട്ടിയും അതിശക്തമായി മുഖ്യമന്ത്രി Pinarayi വിജയനോടും സംസ്ഥാന സർക്കാരിനോടും ചിലതൊക്കെ ചോദിക്കുക തന്നെയാണ്. സ്വാഭാവികമായും ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ നിലപാട് വന്നതിന് തൊട്ട് പിന്നാലെ സോഷ്യൽ മീഡിയ ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നത്. 5 മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല, ജീവിതം വഴിമുട്ടി സർക്കാരിനെതിരെ പോരാട്ടം തുടരുകയാണ് മറിയക്കുട്ടി. ഹൈക്കോടതിയിൽ ഹർജി പരിഗണനയ്ക്കുണ്ട്. പെൻഷൻ നൽകാതെ സർക്കാർ പറ്റിച്ചതിന് പിന്നാലെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി പരിഗണിക്കുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും വീണ്ടും ചോദ്യങ്ങളായിരിക്കുമോ? 5 മാസത്തെ പെൻഷൻ മുടങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മറിയക്കുട്ടിയുടെ ഹർജി. വിഷയത്തിൽ സർക്കാരിന്റെയും അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ വിശദീകരണം ഹൈക്കോടതി തേടിയിരുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. പെൻഷൻ മുടങ്ങിയതിനാൽ മരുന്നുൾപ്പെടെ മുടങ്ങിയെന്ന 87-കാരിയായ മറിയക്കുട്ടി ഹർജിയിൽ പറയുന്നു. പെൻഷന് വേണ്ടി കേന്ദ്ര സർക്കാർ വിഹിതം നൽകിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകാനായി കേരളം മദ്യ സെസ് പിരിക്കുന്നു. ഇതുവരെ പിരിച്ച തുക പെൻഷൻ നൽകാൻ മതിയായതാണ്. പെൻഷൻ കുടിശ്ശിക ഉടൻ നൽകണം, ഭാവിയിൽ പെൻഷൻ കുടിശ്ശിക വരുത്തരുതെന്നുമാണ് മറിയക്കുട്ടിയുടെ ഹർജിയിലെ ആവശ്യം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും രണ്ടും കൽപ്പിച്ചു തന്നെ രംഗത്തുണ്ട്. SFIയും ഗവർണറും നേർക്കുനേർ പോരിന് തന്നെയാണ്. കേരളത്തിലെ പല സർവകലാശാലകളിലും ഗവർണർക്കെതിരെയുള്ള ബാനറുമായി SFI രംഗത്ത് വരുന്നു. രാജ്ഭവൻ അതിശക്തമായി തന്നെ നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാലടി സംസ്കൃത സർവകലാശാലയിൽ വീണ്ടും ബാനറുമായി SFI രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കേരള സർവകലാശാലയിലെ ബാനറുകൾ നീക്കാൻ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ് വൈസ് ചാൻസലർ. എന്നിട്ടും ബാനറുകൾ പൂർണ്ണമായും നീക്കിയിട്ടില്ല എന്ന ആക്ഷേപങ്ങളുമുണ്ട്. ഏതായാലും കഴിഞ്ഞ 15-ന് മുഖ്യ കവാടത്തിൽ ചാൻസലർ കൂടിയായ ഗവർണറെ അവഹേളിച്ച് കാലടി സംസ്കൃത സർവകലാശാലയിൽ SFI banner കെട്ടിയിരുന്നു. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം ABVPയുടെ നേതൃത്വത്തിൽ ഗവർണറെ അനുകൂലിച്ച് ചാൻസലറെ വിലക്കാൻ കേരളത്തിലെ സർവകലാശാലകൾ SFIയുടെ കുടുംബസ്വത്തല്ല, നട്ടെല്ലുള്ള ഗവർണർക്ക് ABVPയുടെ ഐക്യദാർഢ്യം എന്നെഴുതിയ ബാനർ കെട്ടിയിരുന്നു. ഇത് അഴിച്ചുമാറ്റാൻ SFIക്കാർ ശ്രമിച്ചത് സംഘർഷത്തിന് വഴിവെച്ചു. പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. കഴിഞ്ഞ ദിവസം SFIക്കാർ പോലീസ് സാന്നിധ്യത്തിൽ ABVP banner മറച്ചുകൊണ്ട് ഗവർണർക്കെതിരെ മറ്റൊരു ബാനർ കെട്ടി. പിന്നീട് ABVPയുടെ പരാതിയെ തുടർന്ന് പോലീസ് ഇടപെട്ട് ആ ബാനർ ഉയർത്തിക്കെട്ടിച്ചു. ABVP ജില്ലാ പ്രസിഡന്റ്, വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിൽ SFI നീക്കത്തെ ചെറുക്കുന്നുണ്ടെങ്കിലും അവിടെ ചോദ്യങ്ങൾ പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല എന്നും ആക്ഷേപങ്ങളുണ്ട്. കാലടി സർവകലാശാല മുഖ്യ കവാടത്തിൽ ഗവർണറെ അനുകൂലിച്ച് ABVP കെട്ടിയ ബാനറിന് മുകളിൽ ഗവർണറെ അവഹേളിച്ച് SFI banner കെട്ടിയതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ രംഗത്ത് വന്നിരുന്നു.
ഏതായാലും കാര്യങ്ങൾ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. നവകേരള സദസ്സ് നവ ഏറ്റുമുട്ടൽ സദസ്സാകുമോ എന്നുള്ളതാണ് പുതിയ ചോദ്യം. ബദൽ രക്ഷാപ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് സോഷ്യൽ മീഡിയയും ചോദിച്ചിരിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ രക്ഷാപ്രവർത്തനത്തിന് യൂത്ത് കോൺഗ്രസും KSUവും ബദൽ രക്ഷാപ്രവർത്തനം ആരംഭിച്ചതോടെ നവകേരള സദസ്സ് നവ ഏറ്റുമുട്ടൽ സദസ്സായി മാറുകയാണ്. കാസർഗോഡ് നിന്നും മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമാധാനപൂർവ്വം ആരംഭിച്ച നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും തെരുവ് യുദ്ധത്തിന്റെ സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരെ പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും ചേർന്ന് അടിച്ചൊതുക്കുന്നു. പലയിടത്തും പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും തോളോട് തോൾ ചേർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചുവെന്നാണ് ആക്ഷേപം. കോൺഗ്രസ് പ്രവർത്തകർ നിന്ന് തല്ലുകൊണ്ടെങ്കിലും കാര്യമായി തിരിച്ചടിക്ക് ആദ്യം മുതിർന്നില്ല. പിന്നീട് അതിശക്തമായി തന്നെ തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകരും. പ്രവർത്തകർക്ക് നേരെ മർദ്ദനം തുടർന്നാൽ തിരിച്ചടിക്കേണ്ടി വരുമെന്ന KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും തുടർച്ചയായി പ്രസ്താവന ഇറക്കി. എന്നാൽ കാര്യങ്ങൾ പ്രസ്താവനയിൽ മാത്രം ഒതുങ്ങാൻ തുടങ്ങിയതോടെ പ്രവർത്തകരിൽ തന്നെ പ്രതിഷേധമുയർന്നു. K Muraleedharan ഉൾപ്പെടെയുള്ളവർ രൂക്ഷമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. ഏതായാലും കോൺഗ്രസ് തെരുവിലിറങ്ങിയതോടെ ഇനി ഡിവൈഎഫ്ഐയും മുഖ്യമന്ത്രി പറഞ്ഞ രക്ഷാപ്രവർത്തനവും ഊർജിതമാക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. പോലീസിനൊപ്പം നിന്ന യൂത്ത് കോൺഗ്രസിനെ നേരിടാൻ ഡിവൈഎഫ്ഐയും ഇറങ്ങി തിരിച്ചാൽ വരും ദിവസങ്ങളിൽ തലസ്ഥാന നഗരം യുദ്ധക്കളമായി മാറിയേക്കുമെന്നാണ് ആശങ്ക. നവകേരള സദസ്സിനും മുഖ്യമന്ത്രിക്ക് വൻ സുരക്ഷ ഒരുക്കുന്നതിനൊപ്പം കോൺഗ്രസ് പ്രതിഷേധത്തെ നേരിടുകയെന്ന ഇരട്ട വെല്ലുവിളിയാണ് പോലീസിനെ കാത്തിരിക്കുന്നത്.